എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരു ഏഴ് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക് വിൽക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ മാത്രം. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പതിനഞ്ച് മാസം പ്രായമായ അറുപത് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന നാൽപ്പത്തൊന്ന് ഇഞ്ച് ഹൈറ്റ് വരുന്ന ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസിങ്ങിന് പറ്റിയ മുട്ടനാട് വിൽപ്പനക്ക്. സൂ സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഉടൽ നീളം, വെള്ളിക്കണ്ണ്, പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ മുട്ടനാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പത്ത് മാസം പ്രായമായ നാൽപ്പത് കെ ജിൻ്റെ അകത്ത് ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ സ്റ്റഡിങ് മെയിൽ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീളം, വെള്ളിക്കണ്ണ്, ചെവി പതിനഞ്ച് ഇൻറ്റു ആറ് അഥവാ പതിനഞ്ച് നീളം ആറ് വീതി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഇപ്പോൾ കുറേശ്ശെ പാല് കിട്ടുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിനെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്. ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം പ്രസവിക്കാനായിട്ടുണ്ട്, അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിനെ ചോദിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്. നാലര മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു വലിയ ബീറ്റൽ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പിടക്കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഏകദേശം ഇരുന്നൂറ് കിലോ മീറ്റ് വരുന്ന ഒരു വലിയ കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപത്തി മൂവായിരം രൂപ. സ്ഥലം പാലക്കാട്. ഒരു മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മൂന്ന് മുട്ടനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള പത്ത് ആടുകൾ വിൽപ്പനക്ക്. എട്ട് മുട്ടൻ രണ്ട് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തെണ്ണം അറുപത്തി നാലായിരം രൂപ. ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിപ്പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. നല്ല വലുപ്പവും ഉയരവും നീളവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം, പതിനാല് മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഇത് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഒരു ബീറ്റൽ ചെനയാടും ഒരു മലബാരി പാലാടും വിൽപ്പനക്ക്. ബീറ്റലാട് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ തന്നെ മലബാരി ആടിന് ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.